രക്തസാക്ഷികൾ ധീരന്മാർ, ഒപ്പം ഉയരു പതാകെ വാനിൽ എന്നീ മുദ്രാവാക്യങ്ങൾ വാനിലുയർത്തി സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടത്തുന്ന ബ്രാഞ്ച് സമ്മേളനം ആഘോഷമായി. പത്തനംതിട്ട നഗരസഭാ പ്രദേശങ്ങളിൽ നടത്തുന്ന വിവിധ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ വേറിട്ട പ്രകടനവും സമ്മേളനവുമാണ് മേലെ വെട്ടിപ്പുറം കൂമ്പാങ്ങൽ ബ്രാഞ്ച് സമ്മേളനത്തിൽ നടത്തിയത്. റോഡിന്റെ ഇരുവശവും കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. തുടർന്ന് നിരവധി വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ വിവിധ മുദ്രാവാക്യങ്ങൾ വിളിച്ച് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് സമ്മേളന വേദിയായ പുത്തൻപുരയ്ക്കൽ കൊടിയേരി നഗറിൽ മുതിർന്ന പാർട്ടി അംഗം കൊടിയുയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. പത്തനംതിട്ട ഏരിയ കമ്മിറ്റി അംഗം അമൃതം ഗോകുലൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുവാനുള്ള കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്ത് എന്ന് പറഞ്ഞാൽ എല്ലാ ഘടകങ്ങളിലും എല്ലാ പാർട്ടി മെമ്പർമാരിലും ആ കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യുവാൻ നമ്മളെയൊക്കെ കമ്മിറ്റികളിൽ അത് എത്തും, ഓരോ ബ്രാഞ്ചിലും അത് എത്തും. അത് ചർച്ച ചെയ്ത് അതിനകത്ത് ഇന്ന കാര്യം കൂടി ഉൾക്കൊള്ളിക്കണം എന്നൊരു പാർട്ടി മെമ്പർക്ക് അതിനകത്ത് പറയുവാനുള്ള അധികാരമുണ്ട് ജനാധിപത്യപരമായി. അങ്ങനെ അധികാരമുള്ള ഒരു പാർട്ടിയാണ് സിപിഎം.
സമ്മേളനത്തിൽ ദിനേശ് അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി അജിത് PR മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഈ സമ്മേളനം തുടങ്ങിയ ആ സമയത്ത് എല്ലാ ചടങ്ങുകളും, അനുസ്മരണ ചടങ്ങുകളായാലും പതാക ഉയർത്തുക ചടങ്ങായാലും എല്ലാം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും പ്രകൃതി നമുക്ക് അനുകൂലമായിരുന്നു. അത് കഴിഞ്ഞ നേരിയൊരു മഴ, അത് ശുഭലക്ഷണമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത്, സാധാരണക്കാർ താമസിക്കുന്ന ഈ പ്രദേശത്ത് ചില പോരാഴികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ വാർഡ് കൗൺസിലർ കപില സംസാരിക്കും. രണ്ടു വാക്ക് സംസാരിക്കണമെന്നാണ് ബ്രാഞ്ച് സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ബ്രാഞ്ച് സമ്മേളനം ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
KT Mohan, Prasad Meppurath, Ansil Vettippuram, Rahul, CV Suresh Kumar എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
നീ കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈൽ ആയിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറിമസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ അതിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ട. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നത്, ന്യൂഡേ.
ഏടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുമോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.